അത് എന്താ ഇതിങ്ങനെ ഒലിക്കണേ, തേൻ പോലെ അല്ലേ?
എനിക്ക് ഇവിടുന്ന് വെള്ളം വരുന്നു കഴിക്കാനായിട്ട്.
ആ,
കണ്ടോ, ഇതാണ് അച്ചാറ്, അടിപൊളി അച്ചാറ്, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക അച്ചാറ്.
ഇതിൻ്റെ ഈ നീര് അത് മാത്രം മതി ചോറിന്നാന്, വേറെ ഒന്നും വേണ്ട.
നീര് ഇതാ കണ്ടില്ലേ, എന്താല്ലേ ഓരോ നെല്ലിക്കേൻ്റെ വലിപ്പം, ഒരു ചെറുനാരങ്ങേൻ്റെ ഒക്കെ അത്ര വലിപ്പമുണ്ടല്ലേ. അത്യാവശ്യം വലിയ കുറച്ച് നെല്ലിക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ നമുക്ക് നല്ല രീതിയിലൊരു വ്യത്യസ്ത രീതിയിലൊരു അച്ചാറന്നെ ഇടാം അല്ലേ. അപ്പോൾ അതെങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടത്തിലേറ്റവും വലുത് നോക്കിയാൽ നമുക്ക് ആദ്യം ഇങ്ങോട്ട് എടുക്കല്ലേ അരിയാൻ. കുരു ഒഴിവാക്കി നമ്മൾ അരിഞ്ഞെടുക്കണേ. ഇത് അരിയാൻ നല്ല സുഖമാട്ടോ. അതിന് ഓരോ പാടുപാടുണ്ട്. ആ പാടുമ്പിൽ ഇങ്ങനെ നോക്കി ഇങ്ങനെ കത്തി വെച്ച് കൊടുത്താൽ മതി. അപ്പം ഇങ്ങനെ ഇങ്ങോട്ടാക്കുമ്പോൾ ഇങ്ങനെ ഇങ്ങോട്ട് പോരും. കണ്ടോ, നെല്ലിക്ക ഇങ്ങനെ മുറിക്കുമ്പോൾ പിന്നെ എന്തായാലും ഒരു കഷ്ണം വായക്ക് ഇട്ട് പോവും. അതങ്ങനെയാണ് പറഞ്ഞത്. കൂടുതലൊന്നുമില്ല, ചെറിയൊരു പുളി. ഇത്ര വലിയ നെല്ലിക്ക ആകുമ്പോൾ പിന്നെ എന്താ അറിയോ, വലിയൊരു പുളിയൊന്നും ഉണ്ടാവില്ല കേട്ടോ. ആ കുഞ്ഞു നെല്ലിക്ക വേണല്ലേ, ആ നാടൻ നെല്ലിക്ക, അതാകുമ്പോൾ ഭയങ്കര പുളിയാണ്, അതിനനുസരിച്ചുള്ള ഔഷധ ഗുണം ഉണ്ടാവില്ലേ. ഇത് പിന്നെ ഒരു പൊണ്ണൻ നെല്ലിക്കകളാ. അങ്ങനെ നമ്മൾ നെല്ലിക്ക ദാ നന്നായിട്ട് അരിഞ്ഞ് പാകാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പണി സെറ്റ് ചെയ്യണ്ടേ. അതിനായിട്ട് ഇതാ കത്തി നിൽക്കുന്ന ഗ്യാസ് സ്റ്റവിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി ഇതാ ചൂടായി വരുന്നു. നമുക്കൊരു സ്പൂൺ ഉലുവയും കൂടെ തന്നെ ദാ ഒരു 1.5 സ്പൂണ് കടുകും കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മൂത്ത് കിട്ടട്ടെ കേട്ടോ. അപ്പം ഒന്നങ്ങനെ ഇളക്കി ഇളക്കി വറക്കാം. ചടപട ചടപട ആ പൊട്ടുന്നുണ്ട് കേട്ടോ. അപ്പൊ അതാ നമ്മൾ വിചാരിച്ച രീതിക്ക് മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനത് വാങ്ങട്ടെ, പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കട്ടെ. ഇനി കുറച്ച് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല നല്ലെണ്ണയിലാണ് നമ്മൾ അച്ചാറിടാൻ പോണേ. അപ്പൊ ആവശ്യത്തിനുള്ള നല്ലെണ്ണ ഒഴിച്ചു. നല്ലെണ്ണയും കൂടി ചൂടായി വരുമ്പോൾ നല്ല കായ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. പൊരിച്ചങ്ങോട്ട് എടുക്കാം. കായൊക്കെ കണ്ടോ, നല്ല കിലുകിലാ നാദം കേൾക്കണു. അപ്പോൾ കായ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് വാങ്ങാം. കടുക് ഉലുവ ആ ഒരു കൂട്ടിലേക്ക് ഇതാ മാറ്റി വെച്ചിട്ടുണ്ട്. 2-3 തണ്ട് കറിവേപ്പ് ആ തണ്ടോട് കൂടി ഇട്ടുകൊടുത്താണ്. ഒന്നങ്ങോട്ട് മൊരിച്ച് വേഗം വാരിയെടുക്കാം. ഇവരെ കൂടെ ഇവനും കിടക്കട്ടെ. അച്ചാറിൻ്റെ എരിവിന് ആവശ്യത്തിന് ഇതാ വറ്റൽമുളകാണ് കേട്ടോ എടുക്കണേ. അപ്പോൾ ഇത് നല്ല എരിവുള്ള വറ്റൽമുളകാണ്. അതും കൂടി ഒന്ന് പൊരിച്ചെടുക്കണം. ഞാനൊരു 8 വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊരിഞ്ഞ് വന്നു. അപ്പം നമുക്ക് വാങ്ങാം. വറ്റൽമുളക് നമുക്ക് ഈ ഭാഗത്തിട്ട് കൊടുക്കാം. ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി കേട്ടോ. പുളി നമുക്ക് വറുത്ത് കോരണ്ടേ. എണ്ണയ്ക്ക് അങ്ങോട്ട് ഇട്ടെടുത്ത് അതും കൂടി വറുത്ത് കോരി എടുക്കാം. പുളി ഇതാ വറുത്ത് കോരി വെച്ചത് ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണേ. ഇവന്മാരൊക്കെ ഒന്നങ്ങോട്ട് ചൂടാറട്ടോ, നമുക്ക് പൊടിച്ചെടുക്കാനുള്ളതാണേ. നമ്മൾ എണ്ണയൊന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ആ എണ്ണയിലേക്ക് ഇതാ കുറച്ച് കൂടുതൽ കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണേ. കൂടെ കുറച്ച് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കുറച്ച് കൂടുതൽ വെളുത്തുള്ളിയും നന്നായിട്ട് അങ്ങോട്ട് ഇളക്കി കൊടുക്കട്ടെ. ഈ എണ്ണയിൽ കിടന്നിട്ട് ആ ഒരു പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് ഇങ്ങോട്ട് വഴണ്ട് ഇങ്ങോട്ട് വരണം. അതുവരെ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്നിങ്ങനെ ഇളക്കി കൊടുക്കാം. അച്ചാറുകളിൽ നിങ്ങൾക്കൊക്കെ ഏറ്റവും ഇഷ്ടപ്പെട്ട അച്ചാർ ഏതാണെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. എനിക്കാണെങ്കിൽ വെളുത്തുള്ളി അച്ചാർ ഒരുപാട് ഇഷ്ടമാണ്, നെല്ലിക്ക അച്ചാർ ഇഷ്ടമാണ്, എല്ലാ അച്ചാറും എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ ഒന്ന് എത്തിച്ചെടുക്കണം കേട്ടോ. അതുപോലെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. ഈ രീതിക്ക് മൂത്ത് വന്നിട്ടുള്ള ഈ വെളുത്തുള്ളിനെ നമുക്ക് ഇനി കോരി മാറ്റാം കേട്ടോ. ഇനിയാണ് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള നെല്ലിക്കേനെ ഈ ഒരു ഈ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അപ്പോൾ കുറച്ച് എണ്ണയുള്ളൂ, വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടിയൊക്കെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാനൊന്ന് ഇളക്കി നോക്കട്ടെ. അപ്പം ഞാൻ ഇളക്കി നോക്കുമ്പോൾ എണ്ണ ഇതിലുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഇതിൽ എണ്ണ ഒഴിക്കണ്ട, തീർന്നിട്ടില്ലല്ലോ, നമുക്ക് അടുത്തതും കുറച്ച് പണികളൊക്കെ ചെയ്യാല്ലേ. അപ്പം നമുക്ക് എണ്ണ ആ സമയത്ത് ഒഴിച്ചു കൊടുക്കാം. നെല്ലിക്ക നമുക്ക് നന്നായിട്ടൊന്ന് വഴട്ടി ഇങ്ങോട്ട് എടുക്കാണ്ട് കേട്ടോ. അപ്പം അത് കുറച്ച് സമയം വേണ്ടി വരും ഇങ്ങനെ ഒന്നുകൊണ്ട് വഴണ്ട് കിട്ടാൻ. ആ ഒരു നേരം കൊണ്ട് നമ്മൾ ആദ്യം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഈ ഐറ്റംസ് ഇല്ലേ, ഇത് നമുക്കൊന്ന് പൊടിച്ച് കൊണ്ടുവരണം. അപ്പോൾ പൊടിക്കാന്ന് പറഞ്ഞാൽ നന്നായിട്ട് ഫൈനായിട്ടൊന്നും പൊടിയണ്ട കേട്ടോ. ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്നുണ്ട്. ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു പരുവേ. കണ്ടോ, നല്ലൊരു മണാട്ടോ ഇത് തുറക്കുമ്പോൾ തന്നെ. കണ്ടില്ലേ, വല്ലാതെ പൊടിഞ്ഞു പോവാതെ നല്ലൊരു തരിതരിപ്പോട് കൂടി നമ്മൾ ചതച്ചെടുത്തത് ഇങ്ങനെ മതിയേ. ആ ഒരു സമയം കൊണ്ട് ഇതാ നമ്മളെ നെല്ലിക്ക നന്നായിട്ട് വാടി കിട്ടിയിട്ടുണ്ട്. കണ്ടോ, അവിടെ ഇവിടെയൊക്കെ വേറെ കളറൊക്കെ ആയിട്ട് ഇങ്ങനെ മതി. അപ്പം ഇനി നമുക്ക് ഇതും കൂടി വാങ്ങി മാറ്റാം. ഇനി നമ്മൾ ഈ നെല്ലിക്കയിലേക്ക് നമ്മൾ ആദ്യം വാട്ടി വെച്ചിട്ടുണ്ടായിരുന്ന ആ വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും ഇല്ലേന്നില്ലേ, അത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ആ ഒരു മസാല അല്ലേ, ആ ഒരു പൊടി, അതും കൂടി ഇട്ട് കൊടുക്കാം. മുഴുവനായിട്ട് ഇടാം കേട്ടോ. മുകളിലേക്കായിട്ട് കുറച്ച് കല്ലുപ്പ് ദാ ഇങ്ങനെ ആവശ്യത്തിന് അങ്ങോട്ട് വാരി വിതറാം. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കട്ടെ. നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ ഇളക്കുമ്പോൾ ആ ഒരു നല്ലെണ്ണേൻ്റെയും നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു മസാലേൻ്റെയും ഒക്കെ നല്ലൊരു മണം. അങ്ങനെ നമ്മൾ നന്നായിട്ട് ഇളക്കി എല്ലാ ഭാഗത്തേക്കും ഈ ഒരു മസാലക്കൂട്ടൊക്കെ ഇങ്ങനെ ആക്കി ആക്കി വെച്ചതിന് ശേഷം നമുക്ക് കുറച്ച് സമയം ഒന്ന് അടച്ചു വെക്കുകയാണേ. വീണ്ടും ദാ നമ്മൾ ആ ഒരു ചട്ടി അടുപ്പത്ത് തന്നെ കയറിയിട്ടുണ്ട്. ഞാൻ കുറച്ചുകൂടി നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എണ്ണ ദാ ചൂടായിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിച്ചു കൊടുക്കട്ടോ. കറിവേപ്പില ഇടാ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അത്യാവശ്യത്തിലേറെ കറിവേപ്പില ഇട്ടിട്ടുണ്ടല്ലോ, നിൻ്റെ അടുത്ത് ഇല്ല ഇപ്പോൾ, അതുകൊണ്ടാട്ടോ ഇടാത്തെ. കടുക് പൊട്ടി കഴിഞ്ഞാൽ നമ്മൾ ഗ്യാസ് ഓഫ് ആക്കണേ. എന്തിനറിയോ, നമുക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി ചേർക്കാണ്ടായില്ലേ, നല്ലൊരു കളറിനും കൂടി വേണ്ടിയിട്ട് ഇതാ ഒരു സ്പൂണ് കാശ്മീരി മുളക് പൊടി ചേർക്കുകയാണേ. കാശ്മീരി മുളക് പൊടി എങ്ങനെ ആയി വരുന്ന സമയത്തേക്ക് നമുക്ക് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെടുത്തിട്ട് നേരെ ആദ്യം എടുത്ത് വെച്ചിട്ടുള്ള ആ നെല്ലിക്ക കൂട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് തിളപ്പിച്ചാറിയ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണ്ടേ. ആ ഒരു ചട്ടിത്തെ ആ കാര്യങ്ങളൊക്കെ ഇങ്ങോട്ട് പോന്നോട്ടെ. അപ്പം ഞാൻ ചട്ടിക്കാണ് വെള്ളം ഒഴിച്ചത്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. അപ്പോൾ കുറച്ച് സമയം അടച്ച് വെച്ചത് കൊണ്ട് തന്നെ നമ്മളിതിൽ ചേർത്തിട്ടുള്ള ഉപ്പൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ടാവും. ഇനി ഉപ്പ് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കല്ലുപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ കല്ലുപ്പ് ഇല്ലയെന്നുണ്ടെങ്കിൽ പൊടിയുപ്പ് ചേർത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ കല്ലുപ്പ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് ചേർത്തതാണ്. അപ്പം ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഉപ്പ് കുറച്ച് കുറവായിരുന്നു. അപ്പോൾ അച്ചാറാണല്ലോ, അപ്പോൾ കുറച്ച് ഉപ്പും നല്ല എരിവൊക്കെ വേണമല്ലോ അച്ചാറിന്, അപ്പോഴല്ലേ ഒരു ചൊടി ഉണ്ടാവുള്ളൂ. അപ്പോൾ ഉപ്പൊക്കെ ചേർത്തു വീണ്ടും ഇളക്കാം. ഞാനിങ്ങനെ ഇളക്കണ സമയത്തേ ഇവിടെ ഒരാൾക്ക് നന്നായിട്ട് കൊതി വരുന്നുണ്ട് കേട്ടോ. ആരായിരിക്കും നമ്മളെ ക്യാമറാമാന്. അപ്പോൾ ദാ നല്ല സ്മെല്ലാട്ടോ, നല്ലൊരു പ്രത്യേക സ്മെല്ലാണേ. നമ്മൾ ഉണ്ടാക്കിയെടുത്ത ആ ഒരു മസാലക്കൂട്ടിൻ്റെ ആ ഒരു പ്രത്യേകതയാണ് ആ ഒരു സ്മെല്ല്. ഓ, എന്ത് നല്ല മണം. ഇപ്പോൾ കണ്ടോ, നല്ല പാകമായിട്ട് ഇതാ നമ്മളെ നെല്ലിക്ക അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇപ്പം തന്നെ കഴിക്കട്ടോ. എന്നാലും നമുക്ക് 2 ദിവസമൊക്കെ ഇങ്ങനെ അടച്ച് വെച്ച് കുപ്പിയിലൊക്കെ ആക്കി വെച്ച് ആ കുപ്പിയൊക്കെ തുറന്ന് ഇങ്ങനെ ഇങ്ങോട്ട് എടുത്ത് ഇങ്ങോട്ട് കോരി കഴിക്കുമ്പോൾ ഓഹ് എൻ്റെ അമ്മേ, നീര് കിട്ടില്ലടാ.
ഇതിന് നാവുമായി വെള്ളമായിട്ടേ വർത്താനം പറയാനില്ല.
അതുണ്ട്.
ഇത് ആർക്കാണ് വായിൽ വെള്ളം വരാതിരിക്കുക? കണക്കെടുക്ക, കണക്ക് എപ്പോൾ വരൽ തുടങ്ങിയത് കണ്ടോ? ഇതാണ് അച്ചാറ്, അടിപൊളി അച്ചാറ്, സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക അച്ചാറ്. ഇങ്ങോട്ട് നോക്ക്, കയ്യിൽ നെല്ലിക്കേൻ്റെ കറ, നെല്ലിക്കേൻ്റെ കറയണേ.
എന്താ നീല കളറ് നോക്കുന്നാ?
ചെറിയ കഷ്ണം എടുത്തോ, ഉപ്പ് പിടിച്ചിട്ടുണ്ടാവില്ല. കാരണം നെല്ലിക്കയിൽ ഉപ്പ് പിടിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ച് 2-3 ദിവസം പിടിക്കും.
പിടിക്കും. പക്ഷെ ഇതിൻ്റെ ഉണ്ടല്ലോ, ഇതിൻ്റെ ഈ സ്മെല്ലാണ് സഹിച്ചൂടാൻ പറ്റാത്തത്.
ചെറിയ കുഞ്ഞി കഷ്ണം ഉപ്പ് പിടിച്ചിട്ടുണ്ടാവില്ല കുട്ടിയെ. ഈ ആ വേണമെന്നുണ്ടെങ്കിൽ ആ മസാല എടുത്ത് കഴിച്ചോക്ക്.
നല്ല മണം.
മസാലയിൽ കൂട്ടി കഴിച്ചു.
അപ്പം തന്നെ കഴിക്കാം. ഇതൊക്കെ എന്താ അപ്പം തന്നെ കഴിക്കാൻ കണ്ടുകൊണ്ടുണ്ടാക്കിയാല്?
ഞാൻ ചെറുതെടുത്ത് തരാം, അപ്പൊ തന്നെ കഴിക്കാൻ കണ്ടുകൊണ്ടുണ്ട്.
ഇത് 2 ദിവസമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ പൂതിപ്പെട്ട് പൂതിപ്പെട്ട് കാത്തി
2 ദിവസം കഴിഞ്ഞാലും അനക്ക് ഉണ്ടാകും, തരും, തരാതിരിക്കൂലല്ലോ. പിന്നെന്താ പ്രശ്നം?
തരാതിരിക്കണല്ല, അപ്പളേക്ക് അപ്പളാണ്ട് കഴിക്കാൻ കഴിയണം. അതാണ് അതിൻ്റെ രസം. വെച്ചോട്ടെ.
കഴിച്ചോക്ക്.
അത് എന്താ ഇതിങ്ങനെ ഒലിക്കണേ, തേൻ പോലെ അല്ലേ?
എനിക്ക് ഇവിടുന്ന് വെള്ളം വരുന്നു കഴിക്കാനായിട്ട്.
ആ
ഇവിടുന്ന് വെള്ളം വരുന്നു.
അതാണ് പറഞ്ഞത്, ഇത് അപ്പളേക്ക് അപ്പളേ കഴിക്കാനാവും. ആ ചെറുതുമിക്കൊക്കെ എന്നാ ഇപ്പൊ തന്നെ കുറെ പുളിപ്പ് അല്ലാതെ പുളിപ്പൊന്നുമില്ല.
പിടിക്കണ്ട ആണോ? ഓ, വായ വെള്ളം വരുന്നു. ഞാനൊന്ന് കഴിച്ചോക്കട്ടെ.
ഇത് കഴിച്ചു. ഇതിന് പ്രത്യേക ആ എണ്ണേൻ്റെ ആ ടേസ്റ്റും പിന്നെ നമ്മളെ മസാലേൻ്റെ ആ ടേസ്റ്റ്, നല്ല ടേസ്റ്റ് ഇങ്ങനെ എടുത്ത് കാണിക്കുന്നുണ്ട് ഇതിൽ ആ ടേസ്റ്റ്.
ആ മസാല.
ഇത് 2 ദിവസത്തേക്കൊന്നും കാത്തിക്കാൻ കഴിയൂലോ, ഇപ്പൊ തന്നെ തിന്ന് തീർക്കാൻ തോന്നണോ.
ഈ തരിപ്പ് പോണ് കേസ്. ഞാനോ കാര്യമായിട്ട് പറയുന്നുണ്ട്.
തരിപ്പ് പോകാൻ കാരണം എന്താ വെച്ചാൽ ഇതിങ്ങാണ്ട് എടുത്ത് ഇങ്ങാണ്ട് കാണുമ്പോ തന്നെ വായന്ന് വെള്ളം ഇങ്ങനെ അങ്ങോട്ട് പൊടിയാണ് നാല് ഭാഗത്തുനിന്നും. അപ്പൊ അത് ഇറക്കാതെ ഇവിടെ ഇവിടെ കുടുങ്ങാണ്, അതാണ് തരിപ്പ് പോണ്.
അത് ഇറക്കാതെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള അച്ചാറാട്ടോ. എന്തായാലും നിങ്ങൾ ചെയ്തോളൂ.
മസ്റ്റ് ട്രൈ ആണ്, മസ്റ്റ് ട്രൈ പറഞ്ഞാൽ മസ്റ്റ് ട്രൈ സാധനം.
ഞാനിതിൻ്റെ ഈ നീരൊന്നിങ്ങനെ കഴിച്ചോക്കട്ടെ.
ഏയ് എന്തായാലും ഇത് ഉണ്ടാക്കി ഞങ്ങൾക്ക് ഡിസപ്പോയിന്റഡ് ആയി എന്ന് തോന്നൂല. അമ്മാരി സാധനം, സീൻ സാധനം. ഒരു വെളുത്തുള്ളി എടുത്ത് കഴിച്ചു നോക്കി.
പൊള്ളി ടേസ്റ്റ്.
വെളുത്തുള്ളിയൊക്കെ 2 ദിവസം കൂടി കഴിഞ്ഞാൽ, വെളുത്തുള്ളിയാണ് ശരിക്കും 2 ദിവസം കഴിഞ്ഞാൽ അതിൻ്റെ
അല്ലല്ല, വെളുത്തുള്ളി ഞാൻ നന്നായിട്ട് വാട്ടിയിട്ടുണ്ട്. അപ്പോൾ വെളുത്തുള്ളി വാടി ഇത് കഴിച്ചു നോക്കിയാൽ അല്പം ഇഷ്ടാ.
അങ്ങനെ കഴിക്കാം. അത് എനിക്ക് വെളുത്തുള്ളി അച്ചാർക്ക് നല്ല ഇഷ്ടാ.
വാടി കിട്ടില്ലേ? പക്ഷെ ഉപ്പ് കുറച്ച് പിടിക്കാണ്ട്.
ഞാൻ വിചാരിച്ചിരുന്നു ആ പച്ചപ്പ് ഉണ്ടാവുന്നു, പക്ഷെ പച്ചപ്പ് അധികമില്ല.
ഇല്ലല്ല,
ഇതന്നെ 2 ദിവസം കൂടി കഴിഞ്ഞാൽ ഇതും സീന് സാധനമാവും.
ലെവൽ വേറെ ലെവൽ ടേസ്റ്റ് ആവും അല്ലേ? ഞാൻ രാവിലെ തന്നെ എൻ്റെ പാചക പുസ്തകം ഉണ്ടല്ലോ, ഞാൻ ഇങ്ങനെ ഓരോന്ന് കിട്ടുന്നത് ഇങ്ങനെ എഴുതിയേക്കണേ.
എഴുതണ ആ
ആ എഴുതിയേക്കണേൽ ഞാനിങ്ങനെ എഴുതി വെച്ചു, ഇന്നിപ്പം നെല്ലിക്കച്ചാറാണ് ഇടാൻ വിചാരിച്ചത്.
അതിന്നാണല്ലേ നമ്മൾ ഓരോ വീഡിയോൻ്റെയും പിറവി, ഓരോ റെസിപ്പിൻ്റെയും ആ കാണിച്ചു കൊടുക്കാം.
യെസ്, ഒരു ദിവസം ഞാൻ എൻ്റെ പുസ്തകം ഇങ്ങനെ കാണിച്ചു തരട്ടെ ഗൈസ്.
അതിൽ എഴുതി വെച്ചൊക്കെ
അപ്പൊ ടേസ്റ്റ് ചെയ്യുന്ന ആള് അടുത്ത ആൾ എത്തിയിട്ടുണ്ട്. ഞാൻ എല്ലാവർക്കും ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്ന ആളായി മാറിയിരിക്കുന്നു സുഹൃത്തുക്കളെ. എനിക്ക് എന്നതാണ് അച്ചാറാണെങ്കിൽ ടേസ്റ്റ് ചെയ്യുമ്പോ ഇപ്പുറത്തിരിക്കണ എന്റെ വായിൽ എന്തിനാ വെള്ളം വരുന്ന എനിക്കറിയില്ല.
ഇതിലെങ്ങനെ വെള്ളം വരിക പോരല്ലേ ചോറിനാ?
അതെ അതെ, ഇതുവരെ ഞാൻ പോരല്ലേ പറഞ്ഞപ്പോ അച്ചാറ് പോരാന്നിട്ട് പറയണ
ചോറിനാപ്പത് പോരെ.
ചോറിനത് പോരേന്നോ? ഓ മതി, ധാരാളം. ഇതിന്റെ ആ കായൊക്കെ ഇങ്ങനെ കൂട്ടിയിട്ടില്ലേ cheruli കൂട്ടി കുഴച്ച് തിന്നാൻ തന്നെ
നല്ലൊരു മധുരം ഇങ്ങനെ വരിക ലാസ്റ്റിലെ.
ലാസ്റ്റില്ലേ. അപ്പൊ അത്രയും ടേസ്റ്റ് ആയിട്ടുള്ള ഈ ഒരു നെല്ലിക്ക അച്ചാർ ഇതേ രീതിക്ക് തന്നെ നിങ്ങൾ ട്രൈ ചെയ്യുന്നുള്ള ആ ഒരു പ്രതീക്ഷ എനിക്കുണ്ട് കേട്ടോ. ഇപ്പൊ നന്നായിട്ട് നെല്ലിക്ക എല്ലായിടത്തും വാങ്ങാൻ കിട്ടുന്നുണ്ട് അല്ലേ?
അതെ,
അപ്പൊ അതേ രീതിക്ക് നെല്ലിക്ക അച്ചാർ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് നിങ്ങളെ അഭിപ്രായം ഞങ്ങൾ അറിയിക്കുന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി നമ്മളെ cheerulli media യുടെ ഈ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതെ, ടാറ്റാ.
അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ. ഇതിപ്പോ ഇങ്ങനെ ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി കുപ്പിയിലിട്ടൊക്കെയാണെന്നുണ്ടാവും എനിക്ക് തോന്നില്ല. എന്തേ അവിടുന്ന് ഒരാൾ ചോദിക്കണ്ട, ഇങ്ങോട്ട് പോരെ. അടുത്ത ആള് കൈയും കൊണ്ട് വന്നിരിക്കുന്നു.